അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്ക സൈനിക വിമാനത്തിൽ മടക്കി അയച്ചത് ചങ്ങലയിൽ ബന്ധിച്ചെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. United States Customs and Border പ്രൊട്ടക്ഷനാണ് ഇന്ത്യക്കാർ നേരിട്ട ദുരിതയാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. 40 മണിക്കൂറോളം നീണ്ട യാത്രയിൽ പട്രോൾ സംഘം പുറത്തുവിട്ട അതേ സാഹചര്യമാണ് തങ്ങൾ അനുഭവിച്ചതെന്ന് മടങ്ങിയെത്തിയവരും പ്രതികരിച്ചു. USBP മേധാവി മൈക്കൽ W banks ആണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. നിയമവിരുദ്ധമായി കുടിയേറിയവരെ വിജയകരമായി ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചുവെന്ന് എക്സിൽ പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം US border patrol വ്യക്തമാക്കി. അതിക്രമിച്ചു കടന്നാൽ നിർദാക്ഷിണ്യം നിങ്ങളെ പുറത്താക്കും എന്ന മുന്നറിയിപ്പ് കൂടിയാണിതെന്നും വീഡിയോയിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കാരെ കാലിലും കൈയിലും വിലങ്ങണിയിച്ച് അമേരിക്കൻ വ്യോമസേനയുടെ C-17 globe master വിമാനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ദൃശ്യമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കക്കാർക്കിടയിൽ ദേശസ്നേഹം പ്രചോദിപ്പിക്കുക ലക്ഷ്യമിട്ട് പശ്ചാത്തല സംഗീതത്തോടെയാണ് ദൃശ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതെന്നും ശ്രദ്ധേയം. വിമാനത്തിന്റെ പിൻവാതിൽ തുറക്കുകയും ഒരു വലിയ ചരക്ക് പാലറ്റ് കയറ്റുകയും പിന്നാലെ അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു നീണ്ട നിര കയറുന്നതുമാണ് ദൃശ്യങ്ങളിൽ. കൊടും ക്രിമിനലുകളുടേതിനോ യുദ്ധ തടവുകാരുടേതിനോ സമാനമായ തരത്തിൽ കാലുകളിൽ ചങ്ങല ബന്ധിപ്പിച്ച നിലയിലാണ് കുടിയേറ്റക്കാരെ വിമാനത്തിൽ കയറ്റുന്നത്. ഇതിനിടെ ട്രംപിന്റെ മനുഷ്യത്വരഹിത നടപടിക്കെതിരെ പ്രതിപക്ഷവും സന്നദ്ധ സംഘടനകളും രൂക്ഷമായി പ്രതികരിച്ചു. 104 ഇന്ത്യക്കാരെയാണ് അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ട്രംപ് ഭരണം ആദ്യഘട്ടത്തിൽ നാടുകടത്തിയത്. വാഷിംഗ്ടൺ ഡൽഹി വിമാനയാത്രയ്ക്ക് കേവലം 17 മണിക്കൂർ മാത്രം മതിയെന്നിരിക്കെ 40 മണിക്കൂറോളം ദുരിതമനുഭവിച്ചാണ് ഇവരെ അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിച്ചത്. കുടിയേറ്റക്കാരെ ഡൽഹിയിൽ മടക്കിയെത്തിക്കുന്നതിന് പകരം പഞ്ചാബിലെ അമൃത്സറിൽ എത്തിച്ചെങ്കിലും ദുരൂഹത ഉയരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശനം നടത്താനിരിക്കെയാണ് ഇന്ത്യക്കാരെ നിർദാക്ഷിണ്യം US ഭരണകൂടം മടക്കി അയച്ചത്. പഞ്ചാബിൽ നിന്ന് 30 പേർ, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്ന് 33 പേർ വീതം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് 3 പേർ വീതം, ചണ്ഡീഗഡിൽ നിന്നും 2 പേർ എന്നിങ്ങനെയാണ് തിരിച്ചെത്തിയവരുടെ കണക്ക്. ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ചാണ് കൊണ്ടുവന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ കേന്ദ്ര സർക്കാർ നിഷേധിച്ചിരുന്നു. പുറത്തുവന്ന ചിത്രങ്ങൾ ഗ്വാട്ടിമാലയിലേക്ക് നാടുകടത്തിയവരുടേതാണെന്ന് PIB അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമൃത്സറിൽ ഇറങ്ങിയവരുടെ ചിത്രങ്ങളും പ്രതികരണങ്ങളും ഏറ്റവും ഒടുവിൽ വീഡിയോ ദൃശ്യങ്ങളുടെ പുറത്തു വന്നതോടെ കേന്ദ്ര സർക്കാർ വെട്ടിലായി. എങ്കിലും യുഎസിനെ ഔദ്യോഗികമായി കടുത്ത പ്രതിഷേധം അറിയിക്കുന്നതിന് തയ്യാറാകാത്തത് മോദി സർക്കാർ യുഎസിനോട് പുലർത്തുന്ന ദാസ്യ മനോഭാവത്തിന്റെ ഉദാഹരണമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടി.